പ്രായ ഭാഷ ഭേദമന്യേ ഭക്തലക്ഷങ്ങളാണ് പൊങ്കാലയിടാൻ അനന്തപുരിയിലെത്തിയിട്ടുള്ളത്. വിശദാംശങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു.
ആതിര, അനന്തപുരി അക്ഷരാർത്ഥത്തിൽ ഒരു യാഗശാലയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ചൂട് കുറവുണ്ട് എന്നുള്ളൊരു ആശ്വാസമുണ്ട്. രാവിലെ അല്പം മഴയൊക്കെ പെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല ഒരു നല്ലൊരു കാലാവസ്ഥ തീർച്ചയായിട്ടും പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല ചൂടായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ ഏതാണ്ട് പൊങ്കാലക്കലങ്ങളൊക്കെ തിളച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പാലക്കാട് നിന്നാണ് വരുന്നത്. ഏ, ആദ്യമായിട്ടാണോ ഈ പൊങ്കാല അർപ്പി-
അതെ, ആദ്യമായിട്ടാണ്.
എന്താണ് ഇവിടെ പൊങ്കാല അർപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എന്താണ് അതിന്റെ ഒരു ഊർജ്ജം എന്താണ്?
എങ്ങനെയാന്ന് പറയാൻ അറിയില്ല. ഭയങ്കര ഹാപ്പി. എന്റെ ഫസ്റ്റ് ടൈമാണ്. ഇതുവരെ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ആദ്യമായിട്ടാണ്.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളാണ് ഇവിടെ ഈ പൊങ്കാല അർപ്പിക്കാൻ എ- എത്തുന്നവർക്ക്. അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാകും ദേവിയുടെ ആ ഒരു അനുഗ്രഹം തേടിയതിനു ശേഷമുള്ള. അങ്ങനെ ഓരോ വർഷവും അവരിങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇത് ഭക്തലക്ഷങ്ങളാണ് ഈ അനന്തപുരിയെ ഒരു യാഗശാലയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധ ഒരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു സർക്കാരും അതുപോലെ തന്നെ കോർപ്പറേഷനും ഒക്കെ. അതോടൊപ്പം തന്നെ ഹൈന്ദവ സംഘടനകൾ അടക്കമുള്ളവർ എല്ലാവരുടെയും ഒരു സഹകരണം, എല്ലാവരുടെയും ഒരു കൂട്ടായ്മയിലൂടെയുള്ള ഒരു ഏഹ്, എല്ലാവരും ഒ- ഒരു കെട്ട് ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും കുടിവെള്ളവും അതുപോലെ തന്നെ എല്ലാ മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. എല്ലാവരും ആ, പാലക്കാട് നിന്നാണോ വരുന്നത്?
പാലക്കാട് നിന്നാണ് വരുന്നത്. പാലക്കാട് നിന്നാണ്. പാലക്കാട്. എന്താ മനസ്സിന് പറയാൻ പറ്റാത്തൊരു സംതൃപ്തിയാണ്. ഇനി എല്ലാ കൊല്ലം വരണം തന്നെയാണ് പ്രാർത്ഥിക്കണത്. അതിന് ദൈവം അമ്മ അനുഗ്രഹിക്കട്ടെ തന്നെ പറയാനുള്ളത്.
സാധാരണ പലതരത്തിലാണ് പായസം കൂടാതെ ഏഹ്, ഏഹ്, തെരളിയുണ്ട്, അങ്ങനെ അ- അടയുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഏഹ്, ഇവർ ഈ പ- ദേവിക്ക് ആ- ആ പൊങ്കാല അർപ്പിക്കുന്നവരിലൂടെ ചെയ്യുന്നത്. എന്തായാലും പൊങ്കാല കലങ്ങളൊക്കെ വീണ്ടും തിളച്ചു തൂവുകയാണ്. ഏഹ്, എന്തായാലും രണ്ടരയ്ക്കാണ് ഏഹ്, പൊങ്കാല നിവേദ്യം നടക്കുന്നത്. അതിനായി കാത്തിരിക്കുകയാണ് ഇവർ. ആതിര.